ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളെ പരിപാടിയിൽ നിന്ന് പരീക്ഷ തുടങ്ങാണ് കുട്ടികൾക്ക്. അപ്പോൾ പരീക്ഷ തുടങ്ങുമ്പോൾ കുട്ടികൾ പല തിരക്കാരും വരിക. ഉച്ചക്കെല്ലോരുണ്ടാവും, രണ്ട് നേരം പരീക്ഷ ഉള്ളവരുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നോക്കുകയാണെങ്കിൽ കുട്ടികൾ കുറച്ചേ വരുള്ളൂ ഭക്ഷണം കഴിക്കാൻ. കാരണം അവർ ചായയും കാര്യം കുടിച്ചിട്ടേ വരുള്ളൂ പരീക്ഷ ആകുമ്പോൾ. അല്ലെങ്കിൽ അവർ ട്യൂഷൻ ക്ലാസ്സിൽ നേരത്തെ വരും. അതുകൊണ്ടൊന്ന് ചെറിയ പരിപാടിയുള്ളൂ, വലിയ പരിപാടി ഉണ്ടാക്കിയില്ല. കുറച്ച് സാധനം കമ്മിയാക്കിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇന്നൊരു പരീക്ഷയാണെന്ന് നോക്കിയിട്ട് നമ്മൾ പിന്നെ നാളെ അവർ സ്റ്റഡി ആക്കും. ഇന്ന് നമുക്കറിയില്ലല്ലോ എത്ര കുട്ടികൾ വരുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ അതിലെ പരിപാടി തുടങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കണ്. അങ്ങനെ പക്കോട ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ഫലാഫിൽ ഉണ്ടാക്കാണ്ട് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാണ്ട്. പ്ലസ് ടു പ്ലസ് വണ്ണുകാർക്ക് ക്ലാസ് ഉണ്ട്, ഓർക്ക് പരീക്ഷ അല്ല. അപ്പോൾ ഓല് വരുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒക്കെ ശരിയാവും, നോക്കട്ടെ. പക്കോടൻ്റെ പരിപാടി അങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ ഫലാഫിൽ ഉണ്ടാക്കാണ്ട് ഒരു സാറ് ചായ ചായ ഫലാഫിലും ഉണ്ടാക്കണ്ട കുട്ടികളെ. ഈ ഫലാഫിലും ഉണ്ടാക്കി വെച്ചാണ്ട് പണിയില്ല കുട്ടികളെ, നോക്കിയോളി. ഫലാഫിലിൻ്റെ പണി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മക്രോണി ഉണ്ടാക്കാണ്ട് അതുകൂടി ഉണ്ടാക്കി വെച്ചാലേ ഇന്നത്തെ ഏകദേശം പണി തീരും.
ഇതന്നെ എന്നും പറയാറുണ്ട്, കുറച്ച് മക്രോണി ഉണ്ടാക്കാണ്ട്.
എന്നും ഒരേ ഡയലോഗായിട്ട് തോന്നുന്നുണ്ടാവില്ല നിങ്ങൾക്ക്. സോറി കേട്ടോ, നമ്മളെ പണീൻ്റെ ഭാഗം അങ്ങനെ ആയതുകൊണ്ടാണ്. അത് ക്ഷമിക്കണമല്ല കേട്ടോ. നമുക്ക് വീഡിയോ പുതിയ വെറൈറ്റികൾ വരും. സബൂരായി വേറെ വെറൈറ്റികൾ വരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇനി ഒരു കട നമ്മളെ ഈവനിങ് തുറക്കാണ്ട്, തുറക്കാൻ കട എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് പണികളുണ്ട്. പണി വെച്ചാൽ നമ്മൾ ഒക്കെ കാണിച്ചു തരും നിങ്ങൾക്ക്. മെയിൻ റോട്ടിൽ തന്നെയാണ്, കാരാകുമ്പം നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ അതൊക്കെ അങ്ങ് കാണിച്ചു തരും. അപ്പോൾ വീഡിയോ വരാണ്ട് ഇനി ആ ഒരു കട കൂടെ ഓപ്പണാക്കി ഇൻഷാ അള്ളാ ഒരാഴ്ച കൊണ്ട് ഓപ്പൺ ആക്കണമെന്നുണ്ട്. അത് ഞാനും എൻ്റെ കുടുംബക്കാരും കൂടെ തുടങ്ങുന്നത്. ഓനും പണ്ടാരി ഞാനും പണ്ടാരിയാണ്. അപ്പോൾ അങ്ങനെ ഒത്തുപോകുന്ന കരുതണ്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പണിക്കാരാവശ്യം വരില്ല. കാരണം നമ്മൾ തന്നെ പണിയെടുക്കൊണ്ട് അങ്ങനെ ഒക്കെയുള്ളൂ. എന്തെങ്കിലും കൂലി വെക്കണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം, അല്ല വേറെ പണിക്കാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ എന്താ ബെല്ലൈക്കൻ അമർത്തുക, എല്ലാവരും സഹകരിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.